ഈ ആട്ടുകാരുണ്ട് നമ്മുടെ പ്രിയ എന്താണ് നന്ദി പറയുന്നത് എല്ലാവർക്കും നമസ്കാരം കണ്ണൂര് എനിക്ക് എന്നും ഒരിക്കലും സ്നേഹം കൂടുതൽ തരുന്ന സ്ഥലമാണ് കാരണം ഞാൻ എൻ്റെ ഒരു ആറാം ക്ലാസ് തൊട്ട് എന്റെ സിനിമാ ജീവിതം തുടങ്ങുന്നത് വരെ ഞാൻ താമസിച്ചിരുന്നത് കണ്ണൂരാണ് ഇവിടെയൊക്കെ നടന്നിട്ടുള്ളൊരു കുട്ടിയാണ് ഞാൻ അതുകൊണ്ട് ഒരു പകുതി കണ്ണൂർക്കാരിയാണ് എന്ന് വേണമെങ്കിൽ പറയാം വലിയ സന്തോഷമുണ്ട് എപ്പോഴും കണ്ണൂർ വരുമ്പോൾ അളവറ്റ സ്നേഹമാണ് ഇപ്പോഴും കണ്ണൂരിൽ എന്ന് വരാറുള്ളത് പിന്നെ മൈജിയുടെ ഒരു ഭാഗമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ വലിയ സന്തോഷം മൈജിയുടെ ഓരോ ഉയർച്ചയുടെ പടവിലും വളരെ അഭിമാനത്തോടെ ഞാനും സന്തോഷം കൊള്ളുന്നുണ്ട് ഇന്ന് ഈ വേദിയിൽ നിങ്ങളുടെ ഇപ്പോൾ സുഹൃത്ത് ചോടെ കൂടെ വരുന്ന ഇവിടെ നിൽക്കാൻ സാധിച്ചിട്ടുണ്ട് വലിയ സന്തോഷമുണ്ട് ഈ ചൂടത്ത് അധിക സമയം നിങ്ങളെയൊക്കെ നിൽക്കുന്നത് വലിയ കുകൃതയാണ് എന്ന് പറയാം അതുകൊണ്ട് അധികം പറയുന്നില്ല ഈ ഷോറൂം നിങ്ങൾക്കായി തുറന്നു തരുന്നതിൽ വലിയ സന്തോഷമുണ്ട് ഇതുവരെയുള്ള ഒരു സ്നേഹവും പിന്തുണയും ഞങ്ങൾക്കും മൈജിക്കും എനിക്കും ടോവിക്ക് ഇപ്പൊ ടോവിയുടെ പുതിയ സിനിമ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അതിനോട് പറഞ്ഞു കേൾക്കുന്നത് എല്ലാവർക്കും ഏറ്റവും സിനിമ കാണുകയും വേണം മച്ച് പ്രോത്സാഹിപ്പിക്കുകയും എന്റെ പേര് എലീന പഠിക്കൽ അപ്പൊ എനിക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ചാല് കൂട്ടത്തിൽ വേറൊരു ഡേവിഡ് പഠിക്കുന്ന എനിക്ക് കിട്ടി അതും ഇന്നലെ റിലീസ് കഴിഞ്ഞ് ഇന്നോടി നമ്മുടെ കണ്ണൂരിലെ ജനങ്ങൾക്ക് വേണ്ടി വർദ്ധിപ്പിക്കാണ് അപ്പൊ ഡബിൾ സന്തോഷമാണ് ഒന്ന് സിനിമയുടെ ഹിറ്റ് എന്നുള്ള സന്തോഷം മൈ ജി ബീച്ചെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഷോറും നമുക്ക് നൽകുന്നു എന്നുള്ള സന്തോഷം ഇനി ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് നിങ്ങൾ കൊല്ലു അപ്പൊ ഭയങ്കര സന്തോഷം കണ്ണൂരും പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ എവിടെ വന്ന് എന്ത് പരിപാടി അവതരിപ്പിച്ചാലും വിജയമാണ് സാധാരണ ആവാറ് അതിന്സാഹനം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കിട്ടാറുണ്ട് അതിന് ആദ്യം തന്നെ നിങ്ങളുടെ ആദ്യത്തെ മര്യാദക്ക് നന്ദി താങ്ക് സോ മച്ച് ചേട്ടൻ മഞ്ചു ചേച്ചി എന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുമെന്ന് അത് അത്ര എഫേർട്ട് എടുത്ത സ്ഥിതിക്ക് അന്ന് വിളിച്ച് ഒരു ഫോട്ടോ എത്തിക്കണ്ട മൈജിയുടെ ത്തെ ഷോറൂമാണ് ഈ ഏറ്റവും വലിയ അല്ല സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോറാണ് തുടങ്ങുന്നത് ഇതിന് മുമ്പ് കോട്ടയത്ത് ഒരു സ്റ്റോർ ഞാൻ ഉദ്ഘാടനം ചെയ്തിരുന്നു ഞാൻ ഇന്ന് വരുന്ന വഴിക്ക് ചോദിക്കായിരുന്നു എങ്ങനെയുണ്ട് നന്നായി പോകുന്നുണ്ടോ അത് നല്ല അഭിവൃദ്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വലിയ സന്തോഷം അപ്പോ ഈ സ്റ്റോറ് ഞാനും മനുചേച്ചയും കൂടെ ചെയ്തായിരുന്നു കൊണ്ട് കൂടുതൽ ഏറ്റവും കച്ചവടമുള്ള സ്റ്റോറായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ആശംസിക്കുന്നു ഇനിയും ഇതുപോലെ ഒരുപാട് വലിയ വലിയ ഉയരങ്ങളിലേക്ക് വൈദ്യയ്ക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ഒപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ നന്മകളും എല്ലാവിധ സമാധാനവും സംതൃപ്തിയും ഒക്കെ ആശംസ